Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയാണെന്ന് വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓരോ മക്കളെയും കർത്താവ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ, നിങ്ങൾ കരയുമെങ്കിൽ പ്രാർത്ഥിക്കുമെങ്കിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഈ വ്യാഴാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം രാത്രിയിലും ആമേൻ നിങ്ങൾക്കും നമുക്കും വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ ഹല്ലേലൂയ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, കണ്ണുനീര് മാത്രമേ ഉള്ളൂ. ആമേൻ, സഹിക്കുവാൻ കഴിയാതെ വണ്ണം കരഞ്ഞ് കലങ്ങി വേദനപ്പെട്ട് ആമേൻ, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ആമേൻ, ഭാര്യയ്ക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഭർത്താവിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, ആമേൻ, പല കമ്പനികളിൽ ഇന്റർവ്യൂ കഴിഞ്ഞു, ആമേൻ, ഒരു രക്ഷയുമില്ല, ഒരു ജോലി എന്ന സംഭവം കിട്ടാൻ പറ്റുന്നില്ല, അത്രത്തോളം തകർന്നായിരിക്കുന്നു. ആമേൻ, ഒത്തിരി ആമേൻ കമ്പനികളിൽ ആമേൻ ഏറ്റവും ലോ കോസ്റ്റിൽ ആമേൻ ഏറ്റവും ശമ്പളക്കുറവിൽ ജോലി ചെയ്യുവാൻ പോലും ആഗ്രഹിച്ച് ജോലി ചെയ്യുന്നവരുണ്ട്. ആമേൻ, ഇതിനകത്തുനിന്നൊരു ചേഞ്ച് ആവശ്യമാണ്. എനിക്ക് പുറത്ത് വരണം കർത്താവേ, ഈ ഈ ഞെരുക്കം എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് നല്ല ശമ്പളത്തോടുള്ളൊരു ജോലി കർത്താവേ നീ തരണമേ. ആമേൻ, എൻ്റെ ഈ പ്രശ്നത്തിനകത്ത് നിന്ന് നീ ഒരു വിമോചനം തരണമേ നാഥാ, നീ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഈ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ഉപവാസത്തിന്റെ ആറാമത്തെ ദിവസവും കണ്ണുനീരോടുകൂടെ കരയുന്ന, കലങ്ങി മറിയുന്ന ഹൃദയത്തോടെ കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ, നിലവിളിക്കുമെങ്കിൽ, ഉപവസിക്കുമെങ്കിൽ, ആമേൻ ആ പ്രാർത്ഥിക്കുവാൻ ആമേൻ രണ്ട് കണ്ണുണ്ടെങ്കിൽ, ആമേൻ ആമേൻ വായുണ്ടെങ്കിൽ, കരമുണ്ടെങ്കിൽ, ആമേൻ ഓടുവാൻ കാലുണ്ടെങ്കിൽ, ആമേൻ വായി തുറക്കുവാൻ അധരമുണ്ടെങ്കിൽ, ജൂഡബല ശംതന റകൽക്കടകശി ദീപലഘടകശി ദൈവസന്നിധിയിൽ കരഞ്ഞാട്ടെ. ആമേൻ, ഏത് മനുഷ്യർ നിനക്കൊരു ജോലി കിട്ടത്തില്ലെന്ന് വിധി എഴുതിയാലും, ഏത് മനുഷ്യൻ നിന്റെ ജീവിതത്തെ ആമേൻ വിധി എഴുതി ഒന്നിനും കൊള്ളാത്തവനെന്നും ഒന്നിനും കൊള്ളാത്തവളെന്നും പറഞ്ഞ് ഈ കമ്പനിയിൽ നിനക്കിനി ജോലിയില്ല, ആമേൻ നീ പൊക്കോ എന്ന് പറഞ്ഞ് നിന്നെ റിജക്ഷൻ ലെറ്റർ തന്ന് നിന്നെ ഇറക്കി വിട്ടാലും ആമേൻ ലോകത്തോട് വിളിച്ചു പറയുവാൻ നീ പോവുകയാണ്, എനിക്ക് ദൈവം നല്ല ആമേൻ സാലറിയോടുകൂടെയുള്ള നല്ലൊരു ജോലി കർത്താവ് നൽകിയെന്ന് സ്ഥിരമായി ജോലി ആഗ്രഹിക്കുന്നവർ ആമേൻ നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങൾ വിശ്വാസത്തോടെ എനിക്കത് ലഭിച്ചു എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും കർത്താവ് ഏത് അടഞ്ഞു കിടക്കുന്ന വാതിലിനെയും സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. ഏത് അടഞ്ഞു പോയ മണ്ഡലത്തെയും, ഏത് ആമേൻ തകർന്നു പോയ അനുഭവത്തെയും, ഏത് നിരാശയുടെ അനുഭവത്തെയും, ആമേൻ ഏത് പൊളിഞ്ഞു പോയ അനുഭവത്തിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗത്തിന് കഴിയും. ഇന്ന് രാത്രി വിശ്വസിക്കുവാൻ തയ്യാറാണോ? എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, ആമേൻ എൻ്റെ തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി, എൻ്റെ ബിസിനസ്സിന് വേണ്ടി ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആ ആ എക്സാമിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ കരം ചലിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ആമേൻ അവൻ നിശ്ചയമായും അത്ഭുതങ്ങളെ നിങ്ങൾക്ക് മുൻപിൽ പകർന്ന് തരിക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുപടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്.
കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക. ആ പ്രദേശത്തുള്ളവരൊക്കെ നിർബന്ധമായി നിങ്ങൾ കടന്നു വരിക. ഒരുമിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. പ്രത്യേകാൽ ആമേൻ അടുത്ത മാസവും മാർച്ച് മാസവും മാസത്തിന്റെ അവസാനം ഏഴ് ദിവസം ഉപവാസ പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷി പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. നമ്മുടെ ഈ മാസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ തന്നെ ആമേൻ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. തന്റെ ചെവിയിലൊരു സർജറി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആമേൻ ആ സർജറിയെ ആമേൻ മാറ്റുവാൻ ദൈവത്തിന് കഴിയും, അത്ഭുത വിടുതൽ വേണമെന്ന് സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ ആ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു. ആമേൻ താൻ ചെക്കപ്പിന് വേണ്ടി കടന്നുപോയി. പിറ്റേ ദിവസം ചെക്കപ്പാണ്. ആമേൻ സർജറിക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷനായിരുന്നു. ആമേൻ ദൈവകൃപയാൽ പറയുവാനിടയായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. തനിക്ക് ആമേൻ സർജറി മാറ്റിവെച്ചു എന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആമേൻ അവരത് സർജറി മാറ്റിവെച്ചു എന്ന് ആമേൻ ഇനി വേണ്ട, ആ സർജറി ഇല്ലാതെ തന്നെ അത് ശരിയായി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രേക്ഷക ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ആറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ഞങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഏത് വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടെ ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. ജൂഡബന ശംതന ഹദൂനി ഹദന ഇടക ഷിയാം ധേനെ ദീപലഘടക ശംതാരകന ആ വിഷയത്തിന്മേൽ വലിയൊരു മറുപടി ദൈവമങ്ങ് നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷമായി, തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷമായി അപ്പാ നീ അങ്ങ് തീർക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കണം. ഈ വ്യാഴാഴ്ച രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ അപ്പാ ഗവൺമെന്റ് ജോലി ലഭിക്കണമെന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോലി ലഭിക്കണം. മെഡിക്കലുകൾ വിദേശത്ത് കടന്നു പോകുവാൻ മെഡിക്കൽ ഫിറ്റാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ മെഡിക്കലുകൾ ഫിറ്റാകണം. വിസ വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, വിസ പ്രോസസ്സിംഗ് നടക്കുന്നവർ അപ്പൊ വേഗത്തിൽ ആ വിസകൾ കടന്നു വരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിദേശ നന്മ എന്ന വാഗ്ദത്തവും ജോലി എന്ന നന്മയും കാണിക്കത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ലാതെ ഇനി മടങ്ങി വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ദൈവമേ നീ അത്ഭുതം പ്രവർത്തിക്കണം. അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂകൾ, അയച്ച മെയിലുകൾക്കുള്ള റിപ്ലൈകൾ കടന്നു വരട്ടെ. അപ്പോയിന്റ്മെന്റുകൾ, മെയിലുകൾ കടന്നു വരണമേ. അപ്പൊ ആ വിദേശ രാജ്യങ്ങൾ കടന്നുപോയി പഠിച്ചു, അവിടെ ഒരു ജോലിക്ക് വേണ്ടി പ്രതീക്ഷയോടെയായിരിക്കുന്നു. എല്ലാം തകർന്നു തരിപ്പണമായി, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. അപ്പൊ ആ നാട്ടിൽ വന്നാലേ ഇനി രക്ഷയുള്ളൂ. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണം, വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. Work card, green card, P ആറുകൾ അപ്പാ യേശുപ്പ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, സിവിൽ I ഡികൾ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ, വിഷി അടിക്കട്ടെ, പുതുക്കട്ടെ. അപ്പൊ കാലാവസ്ഥകൾ, രാജ്യങ്ങളുടെ കാലാവസ്ഥകൾക്ക് അനുകൂലമാക്കട്ടെ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ അഴിഞ്ഞു മാറുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ. അതിനകത്ത് വെല്ലുവിളിക്കുന്ന എല്ലാ ഫൈറ്റിങ്സും മാറട്ടെ. കമ്പനികൾ വർക്കുകൾ ഉണ്ടാകണമേ. ജോലികൾ, പ്രൊമോഷൻ, ശമ്പള വർധനവ്, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് അത്ഭുതം നൽകണമേ. അപ്പാ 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 I L T S, Prometric, NEET, O E T എക്സാമുകൾക്കായി സ്തോത്രം. അത്ഭുതം പ്രവർത്തിക്കണമേ. ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകണം. ഹോസ്പിറ്റൽ ഡ്യൂട്ടി, ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകണമേ.
എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. പ്രാർത്ഥനയോടൊപ്പമായിരിക്കുന്ന ജോലിയില്ലാതിരിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ജോലി നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരുതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് junction M S plus building രണ്ടിനോട് meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.